അവസാനത്തെ തുള്ളി രക്തവും കൂടെ ഇവിടെ ഒഴുക്കിയിട്ടാ അവൻ പോയത്. കാരണം അതിനു മുമ്പ് തന്നെ അവൻ അതികഠിനമായിട്ട് മരണത്തോളമുള്ള പീഡനം അവൻ അനുഭവിച്ചിരുന്നു. ലോക ചരിത്രത്തിൽ ഒറ്റയാള് മാത്രം ശിരസ് മുതൽ പാദം വരെ മുറിവേറ്റ് മരിച്ചുവെങ്കിൽ അതിനൊരൊറ്റ കാരണമുള്ളൂ എൻ്റെ പ്രിയമുള്ളവരെ. നിന്റെ ശിരസ് കൊണ്ട് ചെയ്തിട്ടുള്ള പാപത്തിന് അവൻ മുൾക്കിരീടം തലയിലേറ്റതാ, പിശാചിന് അവകാശവാദം പറയാൻ ഉണ്ടാവാതിരിക്കാൻ. നിന്റെ കണ്ണുകൾ കൊണ്ട് ചെയ്ത പാപത്തിന് അവൻ എന്തുമാത്രം നീറ്റൽ അനുഭവിച്ചിട്ടുണ്ട്, ചോര കണ്ണിലേക്ക് ഒഴുകി ഇറങ്ങിയപ്പോ. നിന്റെ ചെവി കൊണ്ട് ചെയ്തിട്ടുള്ള പാപത്തിന് കണ്ണ് കെട്ടിയിട്ട് ചുറ്റും നിന്നിരുന്ന പടയാളികൾ അവന്റെ കരണക്കുറ്റിക്കിട്ട് അടിച്ചിട്ടുണ്ട്. ഒരക്ഷരം അവൻ പറയാതിരുന്നത് നിന്റെ ചെവിയുടെ മേൽ പിശാചിന് അവകാശവാദം പറയാൻ ഉണ്ടാവാതിരിക്കാനാ. നിന്റെ നാവ് കൊണ്ട് നീ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ അത് മുഴുവൻ സഹിച്ചത്. ദാഹിക്കുന്നു ദാഹിക്കുന്നു എന്ന് നിലവിളിച്ചിട്ട് പോലും ഒരു തുള്ളി വെള്ളം കിട്ടാതെ അവൻ മരിച്ചത്. എന്റെ പ്രിയമുള്ളവരെ, ഇതിന് പരിഹാരമായിട്ടാ നിന്റെ നാവിന്റെ മേൽ പിശാചിന് അവകാശവാദം പറയാൻ ഉണ്ടാവാതിരിക്കാൻ. നിന്റെ കൈ കൊണ്ട് നീ പാപം ചെയ്തിട്ടുണ്ടോ? കർത്താവിന്റെ കയ്യിൽ അടിച്ചു കയറ്റിയത് ആണിയാണ്, ആണി, ഓർത്തിരിക്കണം. നിന്റെ ശരീരത്തിലെ ഏതെങ്കിലും അവയവം കൊണ്ട് പാപം ചെയ്തിട്ടുണ്ടോ? മുഴുവൻ പറിച്ചു കീറപ്പെട്ടതാ കർത്താവിന്റെ ശിരസ് മുതൽ പാദം വരെ തിരിച്ചും മറിച്ചും ഇട്ട് അടിച്ച് പറിച്ചു കീറിയതാ. അത് മുഴുവൻ പിശാചിന് നിന്റെ മേൽ അവകാശവാദം പറയാൻ ഉണ്ടാവാതിരിക്കാനാ. നിന്റെ കാലുകൊണ്ട് നീ പാപം ചെയ്തിട്ടുണ്ടോ? കർത്താവിന്റെ കാലിൽ അടിച്ചു കയറ്റിയത് ആണിയാണെന്ന് ഓർക്കണം. നിന്റെ ലൈംഗിക അവയവം കൊണ്ട് പാപം ചെയ്തിട്ടുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അവൻ നാണം കെട്ട് നഗ്നനായി കിടന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നിന്റെ മേൽ ഒരവകാശവാദവും പിശാചിന് പറയാൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രമാ. എന്നിട്ട് നിന്നെ കർത്താവ് സ്നേഹിക്കുന്നില്ലെന്ന് മാത്രം പറയല്ലേ, നിന്നെ കർത്താവ് സ്നേഹിക്കുന്നില്ലെന്ന് മാത്രം പറയല്ലേ. കുരിശിൽ കിടക്കുന്ന കർത്താവിനെ കണ്ടാ പോലും തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു എന്നാ പറയാ. കണ്ടാ പോലും തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു. സർവശക്തനായ കർത്താവിന്റെ കരണക്കുറ്റിക്കിട്ട് അടിച്ചു, ഒരക്ഷരം പോലും അവൻ മിണ്ടിയില്ല. അവനെ ശിരസിൽ മുൾക്കിരീടം എടുത്തു വെച്ച് അമക്കി, ഒരക്ഷരം പോലും അവൻ പറഞ്ഞില്ല. അത് മുഴുവൻ അവൻ സഹിച്ചു. അവന് ശക്തിയില്ലാഞ്ഞിട്ടല്ല അവൻ സഹിച്ചത്, പ്രതികരിക്കാൻ മേലാഞ്ഞിട്ടല്ല അവൻ സഹിച്ചത്. മറിച്ച് ഇത് മുഴുവൻ സഹിച്ചപ്പോ അവനൊരൊറ്റ ചിന്തയുള്ളായിരുന്നു, ഈ നമ്മളായിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ രക്ഷപ്പെടണം, സ്വർഗത്തിലെത്തണം, കോടിക്കണക്കിന് മനുഷ്യൻ നഷ്ടപ്പെട്ടു പോവാൻ ഇടവരരുത്. അതുകൊണ്ട് മാത്രമാ അവൻ പ്രതികരിക്കാതെ ഇത്രമാത്രം സഹിച്ചത്. എന്റെ പ്രിയമുള്ളവരെ, മറന്നു കളയല്ലേ ഈ ദൈവത്തെ. ഈ ദൈവത്തെ മറന്ന് നീ ജീവിക്കാൻ ഇടവരരുതേ. ഗാഗുൽത്തായിൽ അവൻ അതികഠിനമായി പീഡ അനുഭവിച്ചപ്പോഴും അവൻ പ്രാർത്ഥിച്ചത് തന്നെ പീഡിപ്പിച്ച ആളുകൾ പോലും നഷ്ടപ്പെട്ടു പോവല്ലേ എന്ന ദാഹത്തോടെയാ. അതാണ് ചിന്തിക്കേണ്ട കാര്യം. അങ്ങനാണെങ്കിൽ എന്നെ കുറിച്ചുള്ള തമ്പുരാന്റെ വലിയ ദീനരോദനം നമ്മൾ കേൾക്കണം.
കർത്താവിന്റെ പീഡാസഹനം എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ ഇഷ്ടമായിരുന്നോ എന്നുള്ളതാണ് സംശയം. തമ്പുരാന്റെ ഇഷ്ടപ്രകാരമാണോ അവൻ ഇത്രമാത്രം പീഡ സഹിക്കേണ്ടി വന്നത്? തീർച്ചയായിട്ടും കർത്താവ് ഈ ലോകത്തിൽ വരണമെന്നും ഏറ്റവും അനുസരണയോടെ ജീവിക്കണമെന്നും അവസാനം മരിച്ച് ഉത്ഥാനം ചെയ്ത് മരണത്തെ തോൽപ്പിക്കണമെന്നുമുള്ളത് ദൈവത്തിന്റെ ഹിതമായിരുന്നു. പക്ഷേ പീഡയേൽക്കണം, സഹിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ ഹിതമാണോ എന്ന് നമ്മൾ സംശയിക്കണം. കാരണം സഹനം തരുന്നത് ഒരിക്കലും ദൈവമല്ല. വളരെ ശ്രദ്ധയോടെ കേൾക്കണേ. സഹനം തരുന്നത് ഒരിക്കലും ദൈവമല്ല, മറിച്ച് അത് പിശാചാണ്. നമ്മളെ കൊണ്ട് സഹിപ്പിക്കുക എന്ന് പറയുന്നത് പിശാചിന്റെ ജോലിയാണ്. പിശാചാണ് ആ പരിപാടി ചെയ്യുക. പക്ഷേ നിന്നെ തൊടണമെങ്കിൽ ദൈവം അനുവദിക്കണം, എങ്കിലേ നിന്നെ തൊടാനായിട്ട് പറ്റുള്ളൂ. ഈ ലോകത്തിന്റെ അധികാരി ആരാണ് എന്ന് കർത്താവ് പറയുന്നുണ്ട്. ഈ ലോകത്തിന്റെ അധികാരി സാത്താൻ തന്നെയാണ്. ഈ ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നീതിവിധിയെക്കുറിച്ചും പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും എന്ന് പറയുന്നതിനുള്ള കാരണം അതാണ്. ഈ ലോകത്തിന്റെ അധികാരി പിശാചാണ്. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുക എന്ന് നമുക്ക് സംശയം തോന്നും. എന്തുകൊണ്ടാണ് ഈ ലോകത്തിന്റെ അധികാരി പിശാചായിട്ട് മാറിയത്? ദൈവം സൃഷ്ടിച്ചിട്ട് ഇത് പിശാചിനെ ഏൽപ്പിച്ചു കൊടുത്തോ ഭരിക്കാൻ? അങ്ങനെയല്ല സംഭവിച്ചിരിക്കുക. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണേ. ദൈവം ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചു. പക്ഷേ ഇതിന്റെ അധിപതിയായി ദൈവം ഏൽപ്പിച്ചു കൊടുത്തത് മനുഷ്യനെയാണ്. സംഭവിച്ചത് ഇപ്രകാരമാണ്: മനുഷ്യൻ പിശാചിനോട് യുദ്ധം ചെയ്ത് തോറ്റുപോയി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ ലോകം മുഴുവൻ ആരുടെ കീഴിലായി തീർന്നു? പിശാചിന്റെ കീഴിലായി തീർന്നു. അതുകൊണ്ട് തന്നെയാണ് സൃഷ്ടിച്ചവനായ തമ്പുരാൻ കർത്താവിനെ കൊണ്ടുവന്ന് മലമുകളിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പിശാച് ചോദിക്കുകയാണ്. പിശാച് കർത്താവിനോട് പറയുകയാണ്, ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ആറാം വാക്യത്തിൽ പിശാച് അവനോട് പറഞ്ഞു, ഇവയുടെ മേൽ സർവ അധികാരവും മഹത്വവും ഞാൻ നിനക്ക് തരാം, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനത് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ അധികാരം മുഴുവൻ പിശാചിന് തീരെഴുതി കൊടുക്കേണ്ടി വന്നു ദൈവത്തിന്. എന്തുകൊണ്ടാണെന്നറിയാവോ? മനുഷ്യൻ പിശാചിനോട് തോറ്റുപോയത് കൊണ്ട്. പിശാചിനോട് തോറ്റതെങ്ങനാ? പിശാച് അനുസരണക്കേട് കാണിക്കാൻ പറഞ്ഞു, ദൈവത്തോട് എതിർത്ത് നിൽക്കാൻ പറഞ്ഞു. മനുഷ്യൻ അങ്ങനെ ചെയ്തു. അതോടെ ഈ ലോകവും സർവ മനുഷ്യനും പിശാചിന്റെ അടിമത്തത്തിലായി. ഇനി നീതിമാനായ ന്യായാധിപൻ എന്ന രീതിയിൽ ഇത് പിടിച്ചടക്കാനൊന്നും കർത്താവിന് പറ്റുകയില്ല. അവന് പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ കഴിവില്ലാഞ്ഞിട്ടല്ല, പിശാചിനെ ഇല്ലായ്മ ചെയ്ത് കളയാം എന്നുള്ള ഇല്ല മേലാഞ്ഞിട്ടല്ല, അവൻ സൃഷ്ടിച്ച ഒന്നിനെയും ഇല്ലായ്മ ചെയ്ത് കളയാൻ അവന് മനസ്സില്ല, പ്രത്യേകിച്ച് മനുഷ്യനെ. അതുകൊണ്ട് തന്നെ അവനിതിനെ ഇല്ലായ്മ ചെയ്യാനല്ല, ഇതിനെ നീതിപൂർവം വിധിച്ച് എല്ലാവരെയും രക്ഷിക്കാനായിട്ടാണ് കർത്താവ് പരിശ്രമിക്കുക. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിന്റെ മുമ്പിൽ ചെയ്ത തെറ്റ് അനുസരണക്കേട് കാണിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിദ്ധാരണയുണ്ടാവും. മനുഷ്യൻ ദൈവത്തിന്റെ മുമ്പിൽ ചെയ്ത തെറ്റ് അനുസരണക്കേട് എന്ന് പറയുന്ന പാപമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ നീതിന്യായ കോടതിയിൽ അവൻ നീതിമാനായി വിധിയാളനായതുകൊണ്ട് അതിന് തക്ക പരിഹാരം മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കാതെ ദൈവത്തിന് അവൻ ഈ നഷ്ടപ്പെട്ട പറുദീസ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം അവൻ നീതിമാനായ ന്യായാധിപനാണ്. ദൈവത്തിന് കൃത്യമായിട്ട് അറിയാം. പിശാചിനെ ദൈവം സൃഷ്ടിച്ചതാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം അല്ലേ, വഴിതെറ്റിയ മാലാഖയാണ് പിശാച്. പിശാചിന് കഴിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു മാലാഖയുടെ സർവ്വ കഴിവുകളും ഒരു പിശാചിനുണ്ട്. ഒരു കഴിവും എടുത്തു മാറ്റിയിട്ടില്ല. ഒരു മാലാഖയുടെ സർവ്വ കഴിവുകളുണ്ട് എന്ന് പറഞ്ഞാൽ മാലാഖയെ ദൈവം സൃഷ്ടിച്ചത്, സങ്കീർത്തനങ്ങളിൽ കൃത്യമായിട്ട് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. മാലാഖയെ തമ്പുരാൻ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? അവൻ മനുഷ്യനെ സൃഷ്ടിച്ചത് മാലാഖയേക്കാൾ, ദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ മനുഷ്യനെക്കാട്ടിലും എല്ലാ കഴിവുകളിലും ഒരു പടി ഉയരത്തിലാണ് മാ ഇതേ കഴിവുകളുണ്ട് ഈ പറയുന്ന പിശാചിനും. മനുഷ്യന്റെ ബലഹീനതയും പിശാചിന്റെ ബലവും അറിയാവുന്ന കർത്താവിന് ഉറപ്പായിട്ടും അറിയാം, ഒരു മനുഷ്യനെ കൊണ്ട് പരിപൂർണമായി ദൈവത്തെ അനുസരിച്ച് ജീവിച്ച് മരിക്കാൻ ആവില്ല. അതുകൊണ്ട് ദൈവം തീരുമാനമെടുക്കുകയാണ്, ദൈവത്തിന്റെ നീതിന്യായ കോടതിയിൽ ഒരു മനുഷ്യൻ അനുസരണക്കേട് കാണിച്ച് പാപമില്ലായ്മ ചെയ്യാൻ, പരിഹാരം ചെയ്യാൻ മറ്റൊരു മനുഷ്യൻ അനുസരണയോടെ ജീവൻ അവസാനിക്കുന്നത് വരെയും അനുസരണയോടെ ജീവിക്കണമെന്നുള്ളത് കൊണ്ട് ദൈവം ഒരു തീരുമാനമെടുക്കുകയാണ്, എൻ്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും. എന്തിനാണെന്നറിയാവോ? അവനൊരു മനുഷ്യനായി ദൈവത്തെ മാത്രം അനുസരിച്ച് ഈ ലോകത്തിൽ മരിച്ച് ഉത്ഥാനം ചെയ്യാൻ, അങ്ങനെ നഷ്ടപ്പെട്ട പറുദീസ മനുഷ്യന് തിരിച്ചു കൊടുക്കാൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പിതാവിന്റെ സ്നേഹം എന്തുമാത്രമാണെന്ന് നമ്മൾ ഓർക്കണം. എന്തുമാത്രം ഒരു വലിയ സ്നേഹമാണ്. പിശാച് ഭരിക്കുന്ന ഒരു ലോകത്തിൽ, അച്ഛൻ നിങ്ങളോട് പറഞ്ഞില്ലേ, പിശാച് ഭരിക്കുന്നതാണ് ഈ ലോകം. കാരണം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് മനുഷ്യൻ പാപം ചെയ്തതോടെ പിശാചിന്റെ കയ്യിലായിപ്പോയി. പിശാച് ഭരിക്കുന്ന ഒരു ലോകത്തിലേക്ക് ദൈവം സ്വന്തം പുത്രനെ വിട്ടുകൊടുത്താൽ ഈ പിശാച് എപ്രകാരമൊക്കെ ഈ കർത്താവിനോട് പ്രവർത്തിക്കുമെന്ന് അറിയാൻ മേലാത്ത മണ്ടനല്ല പിതാവായ ദൈവം. അറിഞ്ഞുകൊണ്ട് തന്നെ കൊലയ്ക്ക് കൊടുക്കുകയാണ് സ്വന്തം പുത്രനെ. എന്തിനാണെന്ന് പറഞ്ഞിട്ട് എന്തിനാണെന്നറിയാവോ? എനിക്കും നിനക്കും വേണ്ടി, എന്നെയും നിന്നെയും സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി, ഞാനും നീയും നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി മാത്രം സ്വർഗത്തിലെ സകല സൗഭാഗ്യങ്ങളും വിട്ട് ഒരു ദൈവം, ഒരു ദൈവം ശത്രു എന്നറിയപ്പെടുന്ന പിശാച് ഭരിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ് ഒരു ബലഹീനനെ പോലെ.
ബലമില്ലാഞ്ഞിട്ടല്ല, അവൻ അതേസമയം ദൈവവുമാണ് മനുഷ്യനുമാണ്. പക്ഷെ അവന്റെ മനുഷ്യത്വം പൂർണ്ണമായി പ്രകടിപ്പിച്ച് മനുഷ്യന്റെ സർവ്വ ബലഹീനതയോടും കൂടെ ഈ ലോകത്തിൽ ജീവിക്കാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവിന്റെ ജീവിതത്തിന്റെ തുടക്കം മുതൽ പിശാച് അവനെ കൊണ്ട് അനുസരണക്കേട് കാണിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. കാരണം കർത്താവും കൂടി ഒന്ന് അനുസരണക്കേട് കാണിച്ചാൽ ഈ ലോകത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ഒരു തരത്തിലും പറ്റുകയില്ല. അതുകൊണ്ട് ജനനം മുതൽ അവസാനം വരെയും പിശാച് എന്തെല്ലാം പ്രലോഭനങ്ങൾ കൊടുക്കാവോ അത് മുഴുവൻ കൊടുത്തിട്ടുണ്ട് കർത്താവിന്. ഒരു അനുസരണക്കേട്, ഒരൊറ്റ അനുസരണക്കേട് കാണിക്കാൻ. കാരണം ആ ഒറ്റ അനുസരണക്കേട് കൊണ്ട് നമ്മൾ മുഴുവൻ പിശാചിന്റെ അടിമത്തത്തിൽ എന്നേക്കുമായിട്ട് മാറിക്കോളും. അതുകൊണ്ട് എല്ലാ തരത്തിലും പ്രലോഭിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവം അവന്റെ ശക്തി പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ അവൻ ഈ ലോകത്തിൽ ജനിക്കാൻ വലിയ കൊട്ടാരം ഉണ്ടാക്കാമായിരുന്നു. അച്ഛൻ പറയുന്നത് ശ്രദ്ധിക്കണേ, വലിയ കൊട്ടാരം ഉണ്ടാക്കാമായിരുന്നു അവന്. പക്ഷേ ദൈവം അതിന് പരിശ്രമിച്ചില്ല. പിശാച് അവന് വേണ്ടി ഒരുക്കി വെച്ച ജനന സ്ഥലം എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? ഒരു പുൽത്തൊഴുത്ത്. ഒരു പുൽത്തൊഴുത്ത്. നമ്മൾ പലപ്പോഴും പല പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. വലിയ പള്ളികളോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആളുകളൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇങ്ങനെ വലിയ വിമർശനങ്ങൾ എഴുതിയിടും. ഓ, കർത്താവിന് ഇവിടെ താമസിക്കാൻ പറ്റുമോ? പുൽക്കൂട്ടിൽ ജനിച്ചവന് ഈ മണിമാളികയിൽ വസിക്കാനാവുമോ? അവൻ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയി കാണുകയല്ലേ? വെറുതെയാ, വെറുതെ അത് യൂദാസിന്റെ പണിയാക്കാനിക്കുക. കാരണം നിന്റെ ഏറ്റവും ബെസ്റ്റ് ദൈവത്തിന് കൊടുക്കുക എന്നുള്ളത് കർത്താവ് തന്നെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്. നിന്റെ ഏറ്റവും ബെസ്റ്റ് അവൻ അവകാശപ്പെട്ടതാണ്. ആദ്യത്തെ ബലിയർപ്പണം തന്നെ നമുക്കറിയാം അല്ലേ? ആബേലിന്റെ ബലിയർപ്പണം. ആബേല് ബലിയർപ്പിക്കുന്ന സമയത്ത് അവൻ അവന്റെ ഏറ്റവും ബെസ്റ്റിനെ കൊണ്ട് കൊടുത്തു. ദൈവം അത് സ്വീകരിച്ചു. പക്ഷേ നല്ലതൊക്കെ ഉപയോഗിക്കാമല്ലോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാമല്ലോ, എൻ്റെ മാതാപിതാക്കൾക്ക് ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് കായം ചെയ്തത് അവൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുകയായിരുന്നു. അത് കർത്താവ് സ്വീകരിച്ചില്ല. അത് കർത്താവ് സ്വീകരിച്ചില്ല. നമുക്കറിയാം ദൈവത്തിന്റെ ഒരു സ്വഭാവം നമുക്കറിയാം. ദൈവം ഇങ്ങനെ ഇസ്രായേൽ ജനത്തിന്റെ കൂടെ സഞ്ചരിക്കുക, തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്റെ കൂടെ സഞ്ചരിക്കുക. സഞ്ചരിക്കുന്ന സമയത്ത് അവർക്ക് വീടും കൂടും ഒന്നുമില്ല. അങ്ങനെ പോകുന്ന സമയത്ത് കർത്താവ് പറയും, എനിക്കും വീടും കൂടും ഒന്നും വേണ്ട, നീ ഒരു കല്ലെടുത്ത് വെച്ചാൽ മതി, ഒരിടത്തൊരു കല്ലെടുത്ത് വെച്ചാൽ മതി, അതാണ് എൻ്റെ ആലയം, അവിടെ വെച്ച് ഞാൻ നിനക്കെല്ലാം വെളിപ്പെടുത്തിക്കോളാം. ഇസ്രായേൽ ജനം നടന്ന് നടന്ന് പോയി ചില സ്ഥലങ്ങളിൽ കൂടാരം അടിച്ചു. കൂടാരം അടിച്ചപ്പോ അവരോട് കർത്താവ് പറഞ്ഞു, എനിക്കും വേണം കൂടാരം, സമാഗമ കൂടാരം. മനുഷ്യൻ എങ്ങനെ വസിക്കുന്നോ അതേ സ്റ്റാൻഡേർഡിൽ തന്നെ കർത്താവ് വസിക്കുകയാണ്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ അവർ കൊള്ളയടിച്ച് ഇഷ്ടംപോലെ പണവും സ്വത്തും ഒക്കെ ആയി. കർത്താവ് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒരു പേടകം ഉണ്ടാക്കണം, അത് ഇന്ന ഇന്ന സാധനങ്ങൾ കൊണ്ട് വേണം, എന്നാൽ ഒന്നാം തരം സ്വർണം കൊണ്ട് അതിനെ പൊതിയണം, അതിനകത്ത് ഇന്ന ഇന്ന സാധനങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞ് കർത്താവ് ഒന്നാം തരമായിട്ടൊരു പേടകം ഉണ്ടാക്കും അല്ലേ? വീണ്ടും ഇസ്രായേൽ ജനത്തിന് സ്ഥലമൊക്കെയായി, കെട്ടിടങ്ങളൊക്കെയായി, അവർ വലിയ കൊട്ടാരങ്ങളൊക്കെ വെച്ചു. കർത്താവ് പറഞ്ഞു, എനിക്കും വേണം കൊട്ടാരം, എനിക്കും വേണം.
ജെറുസലേം ദേവാലയം കർത്താവ് പണിയിപ്പിക്കുന്നതിന്റെ രീതി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ നാട്ടിലെ ഏറ്റവും വലിയ ഏറ്റവും മനോഹരമായ കെട്ടിടം ഏതാണോ അതായിരുന്നു ജെറുസലേം ദേവാലയം. അങ്ങനെയാണ് കർത്താവിന് വേണ്ടി ദേവാലയം പണിതത്, ഏറ്റവും മനോഹരമായി. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതാണ്. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നപ്പോ അവന്റെ ഇഷ്ടമൊന്നുമല്ലായിരുന്നു പുൽക്കൂട്ടിൽ ജനിക്കുക എന്ന് പറയുന്നത്. അവന്റെ ഇഷ്ടമൊന്നുമല്ലായിരുന്നു. പക്ഷേ പിശാച് അവന്റെ മുമ്പിൽ സർവ്വവാതിലുകളും അടച്ചു കളഞ്ഞു. അതിനുള്ള സർവ്വ രീതികളും അവൻ ഉണ്ടാക്കി വെച്ചു, സാഹചര്യങ്ങൾ ഉണ്ടാക്കി വെച്ചു, അല്ലേ? കർത്താവ് ജനിക്കുന്ന സമയമായപ്പോ പേരെഴുതിക്കാൻ വേണ്ടി പോണം. കാരണം അവന് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നവനാ. അവിടെ അവൻ ജനിക്കാൻ പാടില്ല. അവൻ ആരുമില്ലാത്തവനായി ഒറ്റപ്പെട്ട് ജനിക്കണമായിരുന്നു. അതിന് പിശാച് ചെയ്ത പണിയാത്. അവൻ ആ കൃത്യസമയത്ത് തന്നെ പേരെഴുതിക്കൽ നടന്നു. ഈ ഔസേപ്പിതാവും മാതാവും വീടുകളുടെ വാതിക്കലും സത്രത്തിന്റെ വാതിക്കലും ഒന്നും കൊട്ടാഞ്ഞിട്ടല്ല, ഒരു വാതിലും തുറന്നു കൊടുത്തില്ല. തുറന്നു കൊടുക്കാൻ അവൻ സമ്മതിച്ചില്ല. അവസാനം അവൻ നാണം കെട്ട് ജനിക്കേണ്ടി വന്നു പുൽത്തൊഴുത്തിൽ. ശിശുവാണെങ്കിലും എൻ്റെ പ്രിയമുള്ളവരെ, അവന്റെ ശക്തി, ദൈവികമായ ശക്തി അവനിൽ കുടികൊള്ളുന്നത് കൊണ്ട് തന്നെ അവന് വേണമെങ്കിൽ നിന്ന സ്ഥലത്തൊരു കൊട്ടാരം പണിതിട്ട് അവിടെ ജനിക്കാമായിരുന്നു. പക്ഷെ അവൻ ചെയ്തില്ല. കാരണം എന്ത് വന്നെങ്കിലും എന്ത് വന്നാലും അതിനോട് അവൻ ദൈവശക്തി ഉപയോഗിച്ച് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് സത്യം. അവൻ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അവന് വേണ്ടി ഒരത്ഭുതം പോലും അവൻ പ്രവർത്തിച്ചിട്ടില്ല. ജനിച്ച സമയം മുതൽ പിശാച് എന്തെല്ലാം കാര്യങ്ങൾ തമ്പുരാന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർത്തു നോക്കണം. ജനിച്ച് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ പലായനം ചെയ്യേണ്ട അവസ്ഥ, അവിടുന്ന് തിരിച്ചു വരേണ്ട അവസ്ഥ, കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ, ഒന്നുമില്ലാതെ ജീവിക്കേണ്ട അവസ്ഥ, ഇതെല്ലാം കടന്നു പോവുകയാണ്. ഇതെല്ലാം കടന്നുപോയി കടന്നുപോയി നമുക്കറിയാം, അവസാനത്തെ പ്രലോഭനങ്ങളും അവസാനത്തെ പീഡനങ്ങളും ഒക്കെ കർത്താവൊന്ന് പ്രതികരിക്കാൻ വേണ്ടി പിശാച് ചെയ്ത കാര്യങ്ങളാണ്. നരകതുല്യമായ വേദന കർത്താവിന് അനുഭവിക്കാനായിട്ട് പിശാച് കൊടുത്തു എന്നുള്ളതാണ് സത്യം. നരകതുല്യമായ വേദന, കർത്താവിന്റെ കുരിശിലെ വേദനയാണ് ശരിക്കും പറഞ്ഞാൽ നരകതുല്യമായ വേദന. ദൈവത്തെ പോലും കാണാൻ പറ്റാത്ത അവസ്ഥ, ദൈവം പോലും കൈവിട്ടു എന്ന അവസ്ഥ, അതാണ് നരകത്തിന്റെ അവസ്ഥ. പീഡനങ്ങൾ എന്തുമാത്രമാണ് നമ്മൾ ഓർത്തു നോക്കണം. ഒന്ന് പ്രതികരിക്കാൻ വേണ്ടി, അവന് കഴിവില്ലാഞ്ഞിട്ടല്ല, ഒന്ന് പ്രതികരിക്കാൻ വേണ്ടി പിശാച് ഏതറ്റം വരെ പോകാവോ ആ അറ്റം വരെയും പോയതാണ് കർത്താവിന്റെ പ്രലോഭനം എന്ന് പറയുക. കർത്താവിന്റെ പ്രലോഭനത്തിന്റെ, കർത്താവിന്റെ പീഡാനുഭവത്തിന്റെ ആഴം അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ കർത്താവിന്റെ പീഡാനുഭവ ചരിത്രം ഒന്നും വായിക്കണ്ട. അതിനു മുമ്പുള്ള കർത്താവിന്റെ ഏറ്റവും വലിയൊരു പ്രലോഭനം അത് വായിച്ചാൽ മതി. അതായിരുന്നു ഗത്സമേൻ തോട്ടത്തിൽ നടന്ന സംഭവം. ഗത്സമേൻ തോട്ടത്തിൽ ഗത്സമേൻ തോട്ടത്തിൽ അവൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധിക്കണം. ഗത്സമേൻ തോട്ടത്തിൽ അവൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഏതെങ്കിലും ഒരു ദിവസമൊന്നുമല്ല. അവൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് പെസഹായുടെ അന്നാണ്. പെസഹായുടെ അന്ന് യഹൂദ രീതി അനുസരിച്ച് കർത്താവ് കൊടുത്ത കൃത്യമായിട്ടുള്ള കൽപ്പനയാണ്, പെസഹായുടെ അന്ന് രാത്രി യഹൂദ ജനങ്ങളിൽ ആരും ഉറങ്ങുകയില്ല ഉറങ്ങുകയല്ല രാത്രി ജാഗരണ പ്രാർത്ഥന ഇരിക്കേണ്ട ദിവസമാണ്. കാരണം അന്ന് സംഹാരദൂതൻ അവരെ കടന്നു പോയതിന്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ്. കർത്താവ് കൃത്യമായിട്ട് കൽപ്പന കൊടുത്തിട്ടുണ്ട്, ഒരു കാരണവശാലും ആരും ഉറങ്ങരുത്. ആ ദിവസമാണ് കർത്താവ് ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുക. ഗത്സമേൻ തോട്ടത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, പതിനൊന്ന് ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ടാണ് കർത്താവ് പോകുന്നത്. ഈ പതിനൊന്ന് ശിഷ്യന്മാരില് എട്ട് പേരോളം നേരത്തെ തന്നെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, ഇനി മുകളിലോട്ട് കയറാൻ ഞങ്ങൾക്ക് പറ്റുകയില്ല, കാരണം പെസഹായുടെ ഭക്ഷണമൊക്കെ കഴിച്ച് ആ പാട്ട് ക്ഷീണിച്ച്, അതുകൊണ്ട് അവരവിടെ തങ്ങി. വീണ്ടും കർത്താവ് തൻ്റെ കൂടെ ചേർന്ന് ചങ്കോട് ചേർന്ന് നിൽക്കുന്ന മൂന്ന് പേരെ കൂട്ടിക്കൊണ്ട് പോവാണ്, മുന്നോട്ട് പോവാണ്. അവരും ഇടയ്ക്ക് വെച്ച് ഇനി ഞങ്ങൾ ഇല്ലാന്ന് പറഞ്ഞു. അവരവിടെ ഇരുന്നു. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കേണ്ട ദിവസമാണെന്ന് ഓർത്തോണം. അവരവിടെ ഇരുന്നു. കർത്താവ് ഒരല്പം മാത്രം, ബൈബിള് പറയുന്നത് ഒരു കല്ലേറ് ദൂരം മാറിപ്പോയി അവൻ അവിടെ കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു. കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു. കർത്താവിന്റെ അവസാനത്തെ ഒരു വലിയ പ്രലോഭനമാണ് ഇവിടെ നടക്കാനായിട്ട് പോവുക. അവന് കൃത്യമായിട്ട് അറിയാം പിറ്റേ ദിവസം അവൻ പീഡിപ്പിക്കപ്പെടാൻ പോവുകയാണ്. അവന്റെ മുമ്പിൽ അവൻ കാണുകയാണ് ഏതെല്ലാം തരത്തിലാണ് പിശാച് അവന് വേണ്ടി പീഡനങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന്. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം. സഹിക്കാൻ വേണ്ടി എന്ന രീതിയിൽ തന്നെ കൃത്യമായിട്ട് അവനറിയാം. പല പ്രാവശ്യം അവൻ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ദേ ഞാൻ ഇതുപോലെ പീഡനമേക്കും, എൻ്റെ മുഖത്ത് തുപ്പും, ആളുകൾ എന്നെ ചവിട്ടും, എന്നെ തല്ലും എന്നൊക്കെ കൃത്യമായിട്ട് മുൻകൂട്ടി തന്നെ പറഞ്ഞു. അവനറിയാം എന്തൊക്കെയാണെന്ന്. അവൻ അവസാനത്തെ ദിവസം അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ പോയി പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോ നിലവിളിച്ചു പോവുകയാ. നിങ്ങൾ ഓർക്കണം, സഹിക്കാൻ വേണ്ടി എന്ന് തന്നെ അറിഞ്ഞ് വന്നവൻ നിലവിളിച്ച് പോവുകയാണ്. തൊട്ടടുത്ത് സഹിക്കാൻ വേണ്ടി പോകുന്ന പീഡനങ്ങളെ കുറിച്ച് അവന്റെ മുമ്പിൽ കാണുമ്പോ അവൻ നിലവിളിച്ച് ശിഷ്യന്മാരുടെ അടുത്ത് വന്നിട്ട് അവരുടെ കാല് പിടിച്ച് പറയുക, ഞാൻ അതികഠിനമായ പീഡനത്തിലാ, മരണത്തോളം ഞാൻ എത്തിയിരിക്കുന്നു, എൻ്റെ കൂടെ ഒരു മണിക്കൂർ ഒന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാമോ? ഒരു മണിക്കൂർ ഒന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാമോ? മൂന്ന് പ്രാവശ്യം അവൻ വന്ന് നോക്കുന്നുണ്ട് തന്റെ ശിഷ്യന്മാരൊന്ന് ഉണർന്നിരുന്ന് ഇരിക്കുന്നുണ്ടോ ഇരിക്കുന്നുണ്ടോ എന്ന്. എല്ലാവരും ഉറങ്ങിപ്പോയി. യഹൂദർ ഉറങ്ങാത്ത രാത്രിയിൽ ഇവര് പതിനൊന്ന് പേരും ഉറങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. ഒറ്റപ്പെടുത്തണമായിരുന്നു പിശാചിന്. നിദ്രാഭാരത്താൽ അവർ ഉറങ്ങിപ്പോയി. കർത്താവ് കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, അവന്റെ രക്തകണങ്ങൾ വിയർപ്പ് കണങ്ങളായി പുറത്തു വന്നു. രക്തം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു. അത്രമാത്രം അവൻ പ്രലോ പീഡനത്തിലായി പോയി, ഉള്ളിലെ സംഘർഷമായി പോയി. അവന്റെ ഞരമ്പുകൾ പൊട്ടുന്നത് പോലെയുള്ള വേദന അവൻ അനുഭവിച്ചു അവിടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇതൊന്ന് കണ്ടാ മതി അവൻ സഹിച്ച പീഡനത്തിന്റെ ആഴമറിയാൻ. അവൻ സഹിച്ച പീഡനത്തിന്റെ ആഴമറിയാൻ. അവൻ അറിയാതെ നിലവിളിച്ചു പോയി, എൻ്റെ പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് ഒഴിവാക്കി തരാമോ?
എൻ്റെ പ്രിയമുള്ളവരെ, അവൻ സഹിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണെന്നൊരു ചിന്തയുണ്ടാവണം. അവൻ പ്രതികരിക്കാതിരുന്നത് നമുക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ചിന്തയുണ്ടാവണം. തനിക്കെതിരെ വിധിക്കുമ്പോ അവന്റെ നാവ് തളർത്തി കളയാൻ, ഒരൊറ്റ നോട്ടം കൊണ്ട് തളർത്തി കളയാൻ കെൽപ്പുള്ളവനാണ് കർത്താവ്. തന്നെ അടിക്കാനായിട്ട് വരുന്നവന്റെ കൈ വെട്ടിക്കളയാൻ, നോട്ടം കൊണ്ട് വെട്ടിക്കളയാനും മാത്രം ശക്തനാണ് കർത്താവ്. പക്ഷെ അവൻ പ്രതികരിച്ചില്ല, നിന്നത് മുഴുവൻ അനുഭവിച്ചു. എന്തിനായിരുന്നു അറിയാവോ? അനുസരണക്കേട് കാണിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. എൻ്റെ പ്രിയമുള്ളവരെ, ശക്തനായ ഒരുവൻ വന്ന് എന്നെ തല്ലിയാൽ ഞാൻ പ്രതികരിക്കാതിരിക്കുന്നതും തീരെ ബലഹീനനായ ഒരുവൻ വന്ന് എന്നെ തല്ലിയാൽ ഞാൻ പ്രതികരിക്കാതിരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വലിയ വലിയ ശക്തി ഉണ്ടെങ്കിൽ, വലിയ ആത്മബലമുണ്ടെങ്കിൽ എന്നെക്കാട്ടിലും ബലഹീനനായ ഒരാൾ എന്നെ തല്ലാൻ വരുമ്പോ എനിക്ക് തിരിച്ചു തല്ലാതിരിക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ അറിയാതെ തല്ലിപ്പോവും. നല്ല സൈസുള്ള ഒരാള് ഇങ്ങോട്ട് വന്നിട്ട് ഒറ്റ അടി വെച്ച് തന്നാ ഞാൻ പറയും, ആയിക്കോട്ടെ, ഇനി മേലെ ആവർത്തിക്കുകയല്ലോ കേട്ടോ. ഓക്കെ. വളരെ വളരെ ശോഷിച്ച ഒരാൾ ഒരു കൊച്ചി ചെറുക്കൻ ഓടി വന്നിട്ട് എനിക്കിട്ട് ഒറ്റ അടി വെച്ച് തന്നാ ഞാൻ കാലെ വലിച്ച് ഒറ്റ ഏറ് വെച്ച് കൊടുക്കും. കാരണം എനിക്ക് ശക്തിയുണ്ട്. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, സർവശക്തനായ കർത്താവിന്റെ കരണക്കുറ്റിക്കിട്ട് അടിച്ചു, ഒരക്ഷരം പോലും അവൻ മിണ്ടിയില്ല. അവന്റെ ശിരസിൽ മുൾക്കിരീടം എടുത്തു വെച്ച് അമക്കി, ഒരക്ഷരം പോലും അവൻ പറഞ്ഞില്ല. അത് മുഴുവൻ അവൻ സഹിച്ചു. അവന് ശക്തിയില്ലാഞ്ഞിട്ടല്ല അവൻ സഹിച്ചത്, പ്രതികരിക്കാൻ മേലാഞ്ഞിട്ടല്ല അവൻ സഹിച്ചത്, മറിച്ച് ഇത് മുഴുവൻ സഹിച്ചപ്പോ അവനൊരൊറ്റ ചിന്തയുള്ളായിരുന്നു, ഈ നമ്മളായിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ രക്ഷപ്പെടണം, സ്വർഗത്തിലെത്തണം, കോടിക്കണക്കിന് മനുഷ്യൻ നഷ്ടപ്പെട്ടു പോവാൻ ഇട വരരുത്. അതുകൊണ്ട് മാത്രമാ അവൻ പ്രതികരിക്കാതെ ഇത്രമാത്രം സഹിച്ചത്. എൻ്റെ പ്രിയമുള്ളവരെ, മറന്നു കളയല്ലേ ഈ ദൈവത്തെ. ഈ ദൈവത്തെ മറന്ന് നീ ജീവിക്കാൻ ഇടവരരുതേ. ഗാഗുൽത്തായിൽ അവൻ അതികഠിനമായി പീഡ അനുഭവിച്ചപ്പോഴും അവൻ പ്രാർത്ഥിച്ചത് തന്നെ പീഡിപ്പിച്ച ആളുകൾ പോലും നഷ്ടപ്പെട്ടു പോവല്ലേ എന്ന ദാഹത്തോടെയാ. അതാണ് ചിന്തിക്കേണ്ട കാര്യം. അങ്ങനാണെങ്കിൽ എന്നെ കുറിച്ചുള്ള തമ്പുരാന്റെ വലിയ ദീനരോദനം നമ്മൾ കേൾക്കണം. ഗാഗുൽത്താ മലയിൽ കർത്താവ് എൻ്റെ പിതാവേ, ഞാൻ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എന്ത് കഠിനമായ പീഡകൾ അനുഭവിച്ചോ അത് മുഴുവൻ എനിക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന് ഓർക്കണം. എനിക്ക് വേണ്ടി മാത്രം, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, എന്നെ രക്ഷിക്കാൻ വേണ്ടി. എൻ്റെ ശിരസ് മുതൽ പാദം വരെയുള്ള ഒരവയവത്തിന്റെ മേൽ പോലും പിശാച് അവകാശവാദം പറയാതിരിക്കാൻ അവൻ കൃത്യമായിട്ട് വില കൊടുത്തതാ എനിക്ക് വേണ്ടി. ഒരംശ സ്ഥലം പോലും മിച്ചമില്ലായിരുന്നു തമ്പുരാന് പീഡിപ്പിക്കപ്പെടാത്തതായിട്ട്. നിന്റെ ശിരസ് മുതൽ പാദം വരെയുള്ള അവയവം കൊണ്ട് നീ പാപം ചെയ്തിട്ടുണ്ടോ? ഒറ്റ അവയവത്തിന്റെ മേൽ പോലും പിശാചിന് അവകാശം പറയാനില്ല. കാരണം ശിരസ് മുതൽ പാദം വരെയുള്ള ഒരവയവത്തിന്റെ മേലും പിശാചിന് ആധിപത്യം ഉണ്ടാവാതിരിക്കാൻ അവൻ അതികഠിനമായി പീഡ അനുഭവിച്ചതാ.
യഹൂദ ചരിത്രമോ അല്ലെങ്കിൽ റോമൻ ചരിത്രമോ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇഷ്ടംപോലെ ആളുകളെ കുരിശേ കയറ്റി കൊന്നിട്ടുണ്ട്. പക്ഷേ കുരിശേ കയറ്റി കൊന്നിട്ടുള്ള ഒറ്റ ആളെ പോലും തല്ലിയിട്ട് കുരിശേ കയറ്റിയിട്ടില്ല. ഒരു മുറിവ് പോലും ഉണ്ടാക്കിയിട്ട് കുരിശേ കയറ്റിയിട്ടില്ല. വളരെ സേഫായിട്ട് രണ്ടുപേർ അപ്പുറം ഇപ്പുറം കിടപ്പുണ്ട്. കർത്താവിന്റെ രണ്ട് വശത്തും രണ്ട് കള്ളന്മാര് കിടപ്പുണ്ട്. ഒരു മുറിപ്പാട് പോലും ഇല്ല, ഒരു മുറിപ്പാട് പോലും. ഒരു ദിവസത്തിന് ശേഷം അവർ മരിച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവരുടെ കണങ്കാലുകൾ തല്ലി ഒടിച്ചിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നിട്ടാണ് അവരെ കൊണ്ടുപോയി അടക്കുന്നത്, പിറ്റേ ദിവസം സാപത്തായതുകൊണ്ട്. പക്ഷേ കർത്താവ് വെറും ആറ് മണിക്കൂർ പോലും അവിടെ ജീവിച്ചിരിക്കാൻ പറ്റിയിട്ടില്ല. അവന്റെ രക്തം മുഴുവൻ വാർന്നു പോയിരുന്നു. അവസാനത്തെ തുള്ളി രക്തവും കൂടെ ഇവിടെ ഒഴുക്കിയിട്ടാ അവൻ പോയത്. കാരണം അതിനു മുമ്പ് തന്നെ അവൻ അതികഠിനമായിട്ട് മരണത്തോളമുള്ള പീഡനം അവൻ അനുഭവിച്ചിരുന്നു. ലോക ചരിത്രത്തിൽ ഒറ്റയാള് മാത്രം ശിരസ് മുതൽ പാദം വരെ മുറിവേറ്റ് മരിച്ചുവെങ്കിൽ അതിനൊരൊറ്റ കാരണമുള്ളൂ എൻ്റെ പ്രിയമുള്ളവരെ. നിന്റെ ശിരസ് കൊണ്ട് ചെയ്തിട്ടുള്ള പാപത്തിന് അവൻ മുൾക്കിരീടം തലയിലേറ്റതാ, പിശാചിന് അവകാശവാദം പറയാനുണ്ടാവാതിരിക്കാൻ. നിന്റെ കണ്ണുകൾ കൊണ്ട് ചെയ്ത പാപത്തിന് അവൻ എന്തുമാത്രം നീറ്റൽ അനുഭവിച്ചിട്ടുണ്ട്, ചോര കണ്ണിലേക്ക് ഒഴുകി ഇറങ്ങിയപ്പോ. നിന്റെ ചെവി കൊണ്ട് ചെയ്തിട്ടുള്ള പാപത്തിന് കണ്ണ് കെട്ടിയിട്ട് ചുറ്റും നിന്നിരുന്ന പടയാളികൾ അവന്റെ കരണക്കുറ്റിക്കിട്ട് അടിച്ചിട്ടുണ്ട്. ഒരക്ഷരം അവൻ പറയാതിരുന്നത് നിന്റെ ചെവിയുടെ മേൽ പിശാചിന് അവകാശവാദം പറയാൻ ഉണ്ടാവാതിരിക്കാനാ. നിന്റെ നാവ് കൊണ്ട് നീ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ അത് മുഴുവൻ സഹിച്ചത്. ദാഹിക്കുന്നു ദാഹിക്കുന്നു എന്ന് നിലവിളിച്ചിട്ട് പോലും ഒരു തുള്ളി വെള്ളം കിട്ടാതെ അവൻ മരിച്ചത്. എന്റെ പ്രിയമുള്ളവരെ, ഇതിന് പരിഹാരമായിട്ടാ നിന്റെ നാവിന്റെ മേൽ പിശാചിന് അവകാശവാദം പറയാൻ ഉണ്ടാവാതിരിക്കാൻ. നിന്റെ കൈ കൊണ്ട് നീ പാപം ചെയ്തിട്ടുണ്ടോ? കർത്താവിന്റെ കയ്യിൽ അടിച്ചു കയറ്റിയത് ആണിയാണ്, ആണി, ഓർത്തിരിക്കണം. നിന്റെ ശരീരത്തിലെ ഏതെങ്കിലും അവയവം കൊണ്ട് പാപം ചെയ്തിട്ടുണ്ടോ? മുഴുവൻ പറിച്ചു കീറപ്പെട്ടതാ കർത്താവിന്റെ ശിരസ് മുതൽ പാദം വരെ തിരിച്ചും മറിച്ചും ഇട്ട് അടിച്ച് പറിച്ചു കീറിയതാ. അത് മുഴുവൻ പിശാചിന് നിന്റെ മേൽ അവകാശവാദം പറയാൻ ഉണ്ടാവാതിരിക്കാനാ. നിന്റെ കാലുകൊണ്ട് നീ പാപം ചെയ്തിട്ടുണ്ടോ? കർത്താവിന്റെ കാലിൽ അടിച്ചു കയറ്റിയത് ആണിയാണെന്ന് ഓർക്കണം. നിന്റെ ലൈംഗിക അവയവം കൊണ്ട് പാപം ചെയ്തിട്ടുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അവൻ നാണം കെട്ട് നഗ്നനായി കിടന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നിന്റെ മേൽ ഒരവകാശവാദവും പിശാചിന് പറയാൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രമാ. എന്നിട്ട് നിന്നെ കർത്താവ് സ്നേഹിക്കുന്നില്ലെന്ന് മാത്രം പറയല്ലേ, നിന്നെ കർത്താവ് സ്നേഹിക്കുന്നില്ലെന്ന് മാത്രം പറയല്ലേ. കുരിശിൽ കിടക്കുന്ന കർത്താവിനെ കണ്ടാ പോലും തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു എന്നാ പറയാ. കണ്ടാ പോലും തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ചില വിശുദ്ധർക്കൊക്കെ കർത്താവിന്റെ ചില ദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുക. സഭ അംഗീകരിച്ച ചില ദർശനങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് കർത്താവിന്റെ പീഡാനുഭവത്തിന്റെ മുഖം കാണിച്ചു കൊടുത്തിട്ടുള്ള ചില ശിഷ്യന്മാരുണ്ട്, ചില ചില ആളുകളുണ്ട്, വിശുദ്ധരുണ്ട്.
ആ വിശുദ്ധർ പറയുന്നത് ഇപ്രകാരമാണ്: കർത്താവിന്റെ കണ്ണൊക്കെ പറഞ്ഞു കിടക്കുകയായിരുന്നു എന്ന് പറയാം. അടി കൊണ്ടിട്ട് കർത്താവിന്റെ കണ്ണൊക്കെ പറഞ്ഞു കിടക്കുകയായിരുന്നു. അത്രമാത്രം പീഡ അവൻ സഹിച്ചതാ. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടി, എന്നെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഓർമ്മയാചരണം നിങ്ങൾ നടത്താൻ പോകുന്നത് ഈ പീഡാനുഭവത്തിൻ്റെയാ. ഈ പീഡാനുഭവത്തിന്റെ, വേറെ ഒന്നിൻ്റെയുമല്ല, വേറെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുമല്ല. അവൻ ഇത് സഹിച്ചത് മുഴുവൻ എനിക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർക്കണം. സ്വർഗത്തിലിരിക്കുന്ന കർത്താവിന് ഈ ഭൂമിയിൽ മനുഷ്യൻ പാപം ചെയ്താൽ, ഈ ഭൂമിയിൽ പിശാചുണ്ടായാൽ, മാലാഖ വഴിതെറ്റിയാൽ അതിനെ നശിപ്പിച്ച് കളയാൻ മേലാഞ്ഞിട്ടല്ല, ഒരു സൃഷ്ടിയെയും നശിപ്പിച്ച് കളയാൻ, എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോവാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് അതിന്റെ സത്യം. എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ അടുക്കിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന ദിവസങ്ങളായിരിക്കണം ഈ ദിവസങ്ങൾ. കണ്ടാൽ ആളറിയാത്ത വിധം അവൻ അതികഠിനമായ പീഡ അനുഭവിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്. അതികഠിനമായ പീഡ അനുഭവിച്ചത് നമുക്ക് വേണ്ടി. കർത്താവേ, നിന്റെ തിരുച്ചോരയാൽ കഴുകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ കുരിശില് അവൻ്റെ മുഖം നമുക്ക് കാണാൻ പറ്റാതെ വരരുത്. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നൊരു കാര്യമാ, അവന്റെ മുഖത്ത് നോക്കിയവർ അറച്ചുപോയി, അവന്റെ മുഖത്ത് നോക്കാൻ പറ്റുകയില്ലായിരുന്നു. അത്രമാത്രം ആളറിയാത്തതുപോലെ അവൻ മാറ്റപ്പെട്ടു പോയി. അത്രമാത്രം പീഡ അനുഭവിച്ചതാ. കർത്താവിൻ്റെ ഈ പീഡാസഹനം നമ്മളുടെ മനസ്സിൽ ഒരുക്കണം, നമ്മളെ മനസ്സിൽ പതിപ്പിക്കാനായിട്ട് പറ്റണം. കർത്താവേ, നിന്റെ പീഡാസഹനത്തിന്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചരളണമേ എന്നൊക്കെ പതിനാലാം സ്ഥലം കുരിശിന്റെ വഴി ചൊല്ലുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥമറിയാമോ എന്ന് ഓർത്തു നോക്കണം. അവൻ്റെ പീഡാസഹനത്തിന്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ എനിക്ക് സഹനം തരണേ, നിന്നോട് ചേർന്ന് സഹിക്കാൻ പറ്റണേ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് സഹനം ഉണ്ടാകുമ്പോൾ അതിനെ മാറ്റി നിർത്തി കർത്താവിനെ മറന്ന് കർത്താവിനെ പഴി പറഞ്ഞ് ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറരുതേ. അങ്ങനെ മാറാൻ ഇടവരരുതേ. വിശുദ്ധരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത് അവർക്ക് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടുതൽ കൂടുതൽ സഹനങ്ങൾ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഇതുകൊണ്ടാ. അവൻ്റെ പീഡാസഹനത്തോടാണ് ചേർന്ന് നിൽക്കുന്നെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. അവൻ്റെ കുരിശിനോടാണ് ചേർന്ന് നിൽക്കുന്നെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലും ഉണ്ടാവണം. പൗലോസ് ശ്ലീഹ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ കുറവിനെ എൻ്റെ ശരീരം കൊണ്ട് ഞാൻ പരിഹരിക്കുന്നു. അവൻ്റെ പീഡാസഹനത്തിൻ്റെ കുറവിനെ എൻ്റെ ശരീരം കൊണ്ട് ഞാൻ പരിഹരിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ സഹനങ്ങളും നമ്മുടെ വേദനകളുമൊക്കെ ഈ ദിവസങ്ങളിൽ തമ്പുരാൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് സഹിക്കുവാൻ, കർത്താവേ എൻ്റെ ഈ സഹനങ്ങളെ നിന്റെ കുരിശിനോട് ഞാൻ ചേർത്ത് വെക്കുന്നു, നിനക്കിഷ്ടമുള്ളതിന് വേണ്ടി അതിനെ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് കർത്താവിൻ്റെ കുരിശിന് അർത്ഥമുണ്ടാവുന്നത്.